ഓർമ്മശക്തി വേണോ? ഈ മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് വിദഗ്ധർ. വിശദീകരിക്കാം ethnic health court. തലച്ചോറിന്റെ ആരോഗ്യം നിലനിർത്താനും ഓർമ്മശക്തിക്കും ഈ കാര്യങ്ങൾ ഒഴിവാക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ. മിഷിഗൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ന്യൂറോളജി വിഭാഗം പ്രൊഫസറായ ഡോക്ടർ ബെയ്ബിങ് ചെന്നാണ് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്നതിനെക്കുറിച്ച് വിശദമായ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. സ്വന്തം തലച്ചോറിന്റെ ആരോഗ്യവും ഓർമ്മശക്തിയും നിലനിർത്താൻ ഈ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഒന്ന്, എപ്പോഴും ജി പി എസിനെ ആശ്രയിക്കുന്നത് മികച്ച ആരോഗ്യത്തിനായി ഒഴിവാക്കാം. ജി പി എസ് സംവിധാനം ലോകത്ത് മനുഷ്യരുടെ ജീവിതം വളരെ എളുപ്പമാക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ പോകാനും എന്ത് ചെയ്യാനും ജി പി എസ് ഇല്ലാതെ പറ്റില്ലെന്ന സ്ഥിതിയാണിപ്പോൾ. എന്നാൽ കൂടുതലായി ജി പി എസിനെ ആശ്രയിക്കുന്നത് ഓർമ്മശക്തിയെ ബാധിക്കും. ഓർമ്മശക്തിയെ ഇത് ദുർബലപ്പെടുത്തുമെന്നാണ് ഡോക്ടർ ചെൻ പറയുന്നത്. മറ്റു ജോലികൾ ചെയ്യുന്നവരെ അപേക്ഷിച്ച് ടാക്സി, ആംബുലൻസ് ഡ്രൈവർമാരിൽ അൽഷിമേഴ്സ് രോഗം ബാധിച്ച് മരിക്കുന്ന ആളുകൾ കുറവാണെന്ന് അവകാശപ്പെടുന്ന ഒരു പഠനത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഡ്രൈവർ ജോലിക്ക് എപ്പോഴും ശ്രദ്ധയും സ്ഥലകാല കഴിവുകളും ഉപയോഗിക്കേണ്ടതുണ്ട്. അത് തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നിലനിർത്താനും സഹായിക്കുമെന്നാണ് ന്യൂറോളജിസ്റ്റ് പറയുന്നത്. രണ്ട്, എനർജി ഡ്രിങ്കുകൾ ഒഴിവാക്കുക. പലരുടെയും പ്രധാന പ്രശ്നം ദിവസം മുഴുവനും ക്ഷീണിതരായി കാണപ്പെടുന്നു എന്നതാണ്. എന്നാൽ ഇതിനുള്ള പരിഹാരം എനർജി ഡ്രിങ്ക് അല്ലെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശം. ഇത്തരം ശീതള പാനീയങ്ങളിലെല്ലാം കഫീൻ, ടോറിൻ, ബി വിറ്റാമിനുകൾ എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നുവെന്ന് ഡോക്ടർ ചെൻ പറയുന്നു. ഇത് ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ് എന്നിവ പോലുള്ള ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. അമിതമായി എനർജി ഡ്രിങ്കുകൾ ഉപയോഗിക്കുന്നത് ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ, അസ്വസ്ഥത, അപസ്മാരം എന്നിവയ്ക്ക് കാരണമാകുമെന്നും ഡോക്ടർ ചെൻ വിശദീകരിക്കുന്നുണ്ട്. മൂന്ന്, മരുന്നുകളുടെ അമിത ഉപയോഗം കുറയ്ക്കുക. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മരുന്നുകൾ അമിതമായി ഉപയോഗിക്കുന്നതും ആരോഗ്യത്തെ ബാധിക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. കുറിപ്പടിയില്ലാതെ ലഭ്യമാകുന്ന ധാരാളം മരുന്നുകൾ വിപണിയിലുണ്ട്. ഓവർ the counter മെഡിസിനുകളുടെ അമിത ഉപയോഗം പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് ഡോക്ടർ ചെൻ ചൂണ്ടിക്കാട്ടി. പെപ്റ്റോബിസ്മോൾ അമിതമായി ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന വിഷാംശം ഡിമൻഷ്യ പോലുള്ള ലക്ഷണങ്ങളിലേക്ക് നയിക്കുന്നതായി കണ്ടിട്ടുണ്ടെന്ന് ഡോക്ടർ പറയുന്നു. ഓൺലൈനിൽ വെൽനസ് സ്വാധീനം ചെലുത്തുന്നവരുടെ ഉപദേശം പിന്തുടർന്ന് അമിതമായി സിങ്ക് കഴിക്കുകയും അതിന്റെ ഫലമായി സുഷുമ്നാ നാഡിക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന രോഗികളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലായ്പ്പോഴും ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത് നിർണായകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.